Hi friends, welcome back to Vinnys Viral Videos. നമ്മുടെ മൂകാംബിക കുടജാദ്രി യാത്രയിലെ ഓഫ് റോഡ് ജീപ്പ് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടം വരെ ജീപ്പിൽ നമുക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. വന്ന ജീപ്പുകളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ മല കയറി പോകണം. ഒരു നല്ല ട്രെക്കിങ് അനുഭവമായിരിക്കും. ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ 2-3 പ്രാവശ്യം മഴയൊക്കെ നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. മുകളിൽ കയറിയപ്പോൾ മഴയൊക്കെ കുറഞ്ഞു, നല്ല മഞ്ഞൊക്കെ മൂടിക്കിടപ്പുണ്ട്. നന്ദൂട്ടൻ ജ്യൂസൊക്കെ പിടിച്ച് മല കയറാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ജീപ്പ് നമ്പറൊക്കെ നോട്ട് ചെയ്ത് ഞങ്ങൾ മുകളിലേക്ക് കയറുവാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ നമുക്കിവിടെ ഒരു അമ്പലം കാണാം. ചെറിയൊരു അമ്പലമാണ്. ഇവിടെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ കയറുന്നത്. ബാക്കിയുള്ളവരൊക്കെ നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. ഏതായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങളിവിടെ കയറി തൊഴുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ Kodachadri trekking ഇവിടെ ആരംഭിക്കുകയാണ്.
ഇതാണ് നമ്മുടെ വഴി.
ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു അമ്പലം കാണാം ലെഫ്റ്റ് സൈഡിലായിട്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു കുളവും അവിടെ ഒരു ചെറിയൊരു വീടൊക്കെ ഉണ്ട്. ഇവിടുത്തെ പൂജാരിമാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണത്. ഏതായാലും പിന്നെയും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി മുകളിലോട്ട് കയറി പോകുമ്പോൾ മഴ ശക്തിയാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിള്ളേർക്ക് നമ്മൾ വരുന്ന വഴിക്ക് ചെറിയൊരു റെയിൻകോട്ട് മേടിച്ചിരുന്നു. ഈ ഗേറ്റിൽ നാഗതീർത്ഥം എന്നെഴുതിയിട്ടുണ്ട്. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അതിനുള്ളിലായിട്ട് ചെറിയൊരു ടാങ്ക് പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ നിന്നും പൈപ്പ് താഴെയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തോന്നുന്നു ഈ വലിയ കുളത്തിലേക്ക് വെള്ളം ഒഴുകുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാവരും മുകളിലേക്ക് കയറി. അതുകൊണ്ട് ഞാനും അവരെ പിന്തുടരുകയാണ്. നന്ദൂട്ടൻ ഏതാണ്ട് പുതിയ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് പതുക്കെ നടന്നു പോകുന്നുണ്ട്. കുറച്ച് മുകളിലോട്ട് കയറുമ്പോൾ ചെറിയൊരു ഇടുങ്ങിയ വഴി കാണാം. രണ്ട് സൈഡിലും കാടാണ്. അതിനകത്ത് വല്ല കാട്ടുമൃഗങ്ങളുണ്ടോയെന്ന് പോലും അറിയത്തില്ല. ഏതായാലും ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
നമ്മുടെ വേസ്റ്റൊന്നും ഇടാൻ പാടില്ല. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽസ് നോക്കി കണ്ടോ.
ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു ഗേറ്റ് കാണാം. ആൾക്കാർ പോകാതിരിക്കാനാണെന്ന് തോന്നുന്നു ഇവിടെ ഫുള്ള് മറച്ചിരിക്കുന്നത്.
ഗേറ്റാക്കിയിരിക്കുക അല്ലേ,
ഏതായാലും കാട് പിടിച്ച് കിടക്കുകയാണ്.
പോകാൻ പറ്റത്തില്ല.
ആ ഇടുങ്ങിയ വഴിയിലൂടെ മുകളിലോട്ട് കയറി ചെല്ലുമ്പോഴത്തേന് വലിയൊരു വിശാലമായിട്ടുള്ളൊരു മൊട്ടക്കുന്ന് കാണാം. നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ്. അതുകൊണ്ട് ദൂരത്തേക്ക് അധികം വ്യൂ ഒന്നും കിട്ടുന്നില്ല. നല്ലൊരു മഴ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. എങ്കിലും നല്ല കാറ്റും തണുപ്പും മഞ്ഞുമുണ്ട്.
നന്ദു നന്ദു വാ,
ഈ മഴയൊക്കെ നനഞ്ഞിട്ട് ഈ തണുപ്പത്തൂടെ നടക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. നല്ല മഞ്ഞുമുണ്ട്. മഴക്കാലത്തായതുകൊണ്ട് നമ്മൾ ഈ കയറ്റം കയറുന്നതിൻ്റെ മടുപ്പൊന്നും അറിയുന്നില്ല. മഴയും നനഞ്ഞ നല്ല മഞ്ഞൊക്കെ കൊണ്ട് പോകുന്നതുകൊണ്ട് അത്ര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടും. നല്ല വെയിലായിരിക്കും ഈ സൈഡിലൊക്കെ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഈ കുടജാദ്രി യാത്രയിലെ ഏറ്റവും റിസ്ക് പിടിച്ചൊരു സ്ഥലത്തു കൂടിയാണ്. ഇടുങ്ങിയൊരു പ്രദേശമാണ്. ഒരു സൈഡ് വലിയൊരു കുഴിയാണ്. ചെറിയ കുറച്ച് ഇടം മാത്രമേ ഉള്ളൂ നമുക്ക് നടന്നു പോകാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കല്ലുകളൊക്കെ ഉണ്ട്.
നന്ദു നന്ദു നന്ദു
മഴയായതുകൊണ്ട് കുറച്ച് തെന്നിക്കിടക്കുകയാണ്.
നന്ദു.
ശരിക്കും റിസ്ക് ഉള്ളൊരു വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
അബി ഉണ്ട് ഉണ്ട് ഉണ്ട്, ബൈക്കിലുണ്ട്. അബി കെയർഫുൾ.
I'm careful only. I am careful. I thinking how we will go.
ആ സൈഡിലൂടെ പൊക്കോ, അവിടെ വലിയ കുഴിയാണ്. കണ്ടോ, ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് എത്തും.
Come this side. You go there, miss. Your daddy will fall down. Come this side. No, I am big.
You are big.
Yeah. Come in.
ഇനി നമ്മൾ നടന്നു പോകേണ്ടത് ഈ ഒരു വരമ്പത്തൂടെയാണ്.
Okay, boy.
ഒരു സൈഡിൽ വലിയൊരു കുഴി, ഒരു സൈഡിൽ വെള്ളം ഒഴുകിയിട്ട് ചെറിയൊരു ഓട പോലെയുണ്ട്.
I am coming.
പിള്ളേരും ലേഡീസൊക്കെ കൂടുതലും ആ വഴിക്കൂടെയാണ് പോകുന്നത്.
Come fast.
പക്ഷേ ഇവിടെ ശരിക്കും നല്ലൊരു റിസ്ക് ഉള്ളൊരു പ്രദേശമാണ്. മഴയുള്ളപ്പോഴാണെങ്കിൽ നല്ല സ്ലിപ്പായിട്ട് കിടക്കുന്നതാണ്.
Come. Coming. I am coming. You are back of me. Yeah. Oh, spider. Oh, spider.
Abi ഏതായാലും ഒരു ഷോർട്ട് കട്ട് കണ്ടുപിടിച്ച് മുകളിലേക്ക് കയറുവാൻ വേണ്ടി. ഒരു സൈഡിൽ ശരിക്കും വലിയൊരു കൊക്കയാണ്. അതിൻ്റെ എത്ര താഴ്ചയുണ്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നില്ല.
ഒന്ന് ചാടി നോക്കുവാണെങ്കിൽ അറിയാം. അല്ലല്ല, ആ
മഞ്ഞ് മൂടി കിടക്കായതുകൊണ്ട് ഒരു വെള്ള കളറിൽ മാത്രമേ കാണത്തുള്ളൂ. ഒരുപാട് പേര് മുകളിൽ കയറിയിട്ട് തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച 1 മണി കഴിഞ്ഞ് ഞങ്ങളിപ്പം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അടിപൊളി.
ഇനി എത്ര ദൂരം ഉണ്ടെന്നറിയത്തില്ല. ഏതായാലും വരുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇനി അടുത്ത കല്ലുകൾ നിറഞ്ഞ വഴിയിലൂടെയുള്ളൊരു യാത്രയാണ്. ശരിക്കും ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഒട്ടും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റുന്നില്ല. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇവിടെ വരുന്നതെങ്കിൽ ശരിക്കും നല്ല വെയിലായിരിക്കും. ഈ മേളിൽ കയറുമ്പോൾ തന്നെ മടുത്തു പോകും.
അങ്ങോട്ട് പോകണ്ടേ? അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പോക്കോ. കൈതാ വീഴും, കൈതാ. അങ്ങനെ ഫൈനലി നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഈ കാണുന്നതാണ് സർവജ്ഞപീഠം. നമ്മുടെ ശങ്കരാചാര്യർ തപസ് ഇരുന്ന സ്ഥലമാണ്.
കുടജാദ്രി മലയുടെ ഏറ്റവും ടോപ്പിലുള്ളൊരു സ്ഥലമാണിത്. നല്ല ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ളൊരു ഫീല് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. ശരിക്കും മഴയും മഞ്ഞും കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ഫീലാണ് ഇവിടെ ഉള്ളത്. ഇത് സർവജ്ഞപീഠത്തിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി അവിടെ കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. ശരിക്കും വലിയൊരു കുഴിയാണ് അവിടെ.
നല്ല അടിപൊളി മഴയല്ലേ. അങ്ങനെ ഞങ്ങളുടെ കുടജാദ്രിയുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ താഴോട്ടിറങ്ങുവാണ്. വണ്ടി അവിടെ താഴെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.
അങ്ങനെ ഞങ്ങൾ മലയൊക്കെ ഇറങ്ങി നേരെ താഴെ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ എത്തുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ടോ?